വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ട്രിപ്പ് എന്ന് പറയുന്നത് തൃശ്ശൂർ നാലമ്പലമാണ്. നമ്മളിന്ന് കൊണ്ടുവന്ന ഗ്ലൈഡറുമായിട്ടാണ് ഇന്ന് പോകുന്നത്. ഞാൻ ഗ്ലൈഡർ ഫസ്റ്റായിട്ട് പോകുന്നതാണ്. അപ്പം വണ്ടി ഗ്ലൈഡർ എടുക്കണമെങ്കിൽ നമ്മുടെ 8890 പുറത്തിറക്കി മാറ്റിയിട്ട് വേണം അവനെ പുറത്തോട്ടിറക്കാൻ. എന്നിട്ട് നമ്മുടെ 8890 കയറ്റി തിരിച്ചിടുകയും ചെയ്യണം. അതുപോലെ തന്നെ ബാക്കിയുള്ള വീഡിയോ വഴിയേ കാണാം. ജസ്മിൻ വണ്ടി എടുത്ത് പുറത്തോട്ട് ഇടണം, മറ്റേ നമ്മുടെ ഗ്ലൈഡർ ഇറങ്ങിപ്പോകാൻ വേണ്ടി. രാവിലെ ഗ്ലൈഡറായിട്ട് വരുന്നുണ്ട്. നമ്മുടെ 8890 ഇനി അവൻ തന്നെ കയറ്റിയിട്ടോളും. ഞങ്ങൾ രണ്ടും കൂടി ഈ വണ്ടി പോവുകയാണ്. ഇതൊന്ന് റിവേഴ്സ് പറഞ്ഞു കൊടുത്തിട്ട് ഉടനെ പോവാം. എടാ ഇങ്ങോട്ട് പിടി. ഇപ്പം 8890 കയറ്റി ഇട്ടു. ഇപ്പം ഞങ്ങളെന്നാ പോവുകയാണ് മറ്റേ വണ്ടിയായിട്ട്.
ഞാൻ നാലമ്പലത്തിനാ ഇടയ്ക്കിരിക്കുന്ന അമ്പലം.
രാമപുരം നാലമ്പലം കൂടപ്പലോ?
ആ.
ആ ആ ആ നമുക്കിത് എങ്ങനെയാ ക്രമത്തിനാണ് ഈ നാലമ്പലം?
അല്ലല്ല,
ഫസ്റ്റ് എങ്ങോട്ടാ പോകുന്നത്?
ഇത് കോഴിക്കുളം, പായമ്മേല്,
മൂഴിക്കുളം, പായമ്മേല്,
നമ്മുടെ ചാലക്കുടി അല്ല, ഇവിടെ
തൃപ്രയാറ, കൂടൽമാണിക്കോ?
കൂടൽമാണിക്യം, ഇത് നമ്മുടെ പിന്നെ ഗുരുവായൂര്.
കൂടൽമാണിക്കോ. ആ ഗുരുവായൂർ നമ്മൾ റിട്ടേൺ അല്ലേ?
ഗുരുവായൂർ.
അങ്ങനെ നമ്മൾ അരുൺ മുതലാളിയുടെ വീടിൻ്റെ അവിടെ എത്തി. അരുൺ മുതലാളിയുടെ പുതിയ വീട് അകത്ത് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാമ്പാടി എത്തിയേക്കുവാണ്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ കൂടെ ഉണ്ട് ആളെ എടുക്കേണ്ട സ്ഥലത്തേക്ക്?
2-3 കിലോ.
3 കിലോമീറ്ററോ? പാമ്പാടി രാജൻ്റെ സ്വന്തം നാട്. പാമ്പാടിയിൽ നിന്ന് പള്ളിക്കത്തോട് റോഡാണ് നമ്മൾ കയറി പോരേണ്ടത്.
അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി. ആളെ കേട്ടിട്ടുണ്ട്.
സംപുരം.
എസ് എം പുരോ ആൾക്കാരൊന്നും വന്നില്ലെന്ന് തോന്നുന്നല്ലേ? ആ വന്നു, ആൾക്കാർ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടല്ല, കുറച്ച് കാര്യമായിട്ടുണ്ട്. ആൾക്കാരെല്ലാം അവിടെ നിൽപ്പുണ്ട്. തിരിക്കണമെങ്കിൽ ഇച്ചിരി പാടായിരിക്കുമല്ലോ ഒന്ന്. ആ ഇവിടെ ഇട്ടായിട്ട് തിരിക്കാലോ. ആ കാറേ തിരിക്കുന്നിടത്ത് തിരിക്കും.
അവിടെ ഇടാം അല്ലേ?
ആ ഇതിൽ ആൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അറുന്നൂറൊന്നുമില്ല, 600-ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോലീസില്ലല്ലോ, അതുകൊണ്ട് പതുക്കെ കയറ്റി വെച്ചു. തിരിക്കാനിട കിട്ടുകയില്ല, അതാ കുഴപ്പം. ഞാൻ തൃപ്രയാറെത്തി. പോട്ടെ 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 പോട്ടെ.
എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക. നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്.
തൃപ്രയാർ ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ വയസൈഡിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാ. നമ്മൾ തൃപ്രയാർ എത്തിയായിരുന്നു. ആളെ ഇറക്കി വിട്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പം ഇറക്കി വിട്ട് കുറേ നേരമായി. ഇപ്പോൾ ആളെ തിരിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഇപ്പം അങ്ങോട്ട്. മഴയായിരുന്നു രാവിലെ ഫുള്ള്. ഇപ്പം മഴ ഇച്ചിരി ശമനമായിട്ടുണ്ട്. തോളുന്നേ ഉള്ളു വണ്ടി.
ആണ് തൃപ്രയാർ അമ്പലം.
തൃപ്രയാർ അമ്പലം ഇതാട്ടോ ക്ഷേത്രം. പുഴയൊക്കെ നിറഞ്ഞു തുടങ്ങി. നമ്മളിവിടെ നിന്ന് ഇനി കൂടൽമാണിക്യമാണ് പോകുന്നത്. കൂടൽമാണിക്യം ആരാണ് അവിടെ നിൽക്കുന്നത്? അവരുടെ അടുത്ത് കൊണ്ട് വണ്ടി വെക്കണല്ലേ.
വഴി മൊത്തം ബ്ലോക്കായി കിടക്കുവാണ്. അതുകൊണ്ട് വണ്ടി എപ്പോഴും മാറ്റുന്ന അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് മേടിച്ച് കഴിക്കുവാണ്. പൊറോട്ട മേടിച്ചു കഴിച്ചുകൊണ്ടിരിക്കുക. കട്ട ബ്ലോക്കാണ് കൂടൽമാണിക്കത്താണ്.
അതിന്റെ അടുത്ത വണ്ടി അകത്ത്
എന്താണ് അങ്ങനെ കൂടൽമാണിക്യത്തുനിന്ന് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പായമ്മേൽ ക്ഷേത്രത്തിലെത്തി. ഞങ്ങൾ ഇവരെ ആൾക്കാരെ ഇറക്കി വിട്ട് പോവാണ്. അവർ ദർശനത്തിന് പോയി. ഇനി അവർ വന്നു കഴിയുമ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് എടുക്കും. ഇന്നലെ വന്നതാണ്. എന്ത് ബ്ലോക്കാണെന്നറിയോ, വണ്ടി എല്ലാം വഴി സൈഡിൽ ഇട്ടേക്കുന്ന ആൾക്കാരെയൊക്കെ ഇറക്കി വിട്ടേക്കുവാണ്. ന്യായമായിട്ട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ മൂഴിക്കുളം ചെല്ലാൻ ടൈം എടുക്കും. അപ്പോൾ എത്ര മണിക്കാണ് അവർ ഇറങ്ങി വരുന്നതെന്ന് അറിയത്തില്ല. നല്ല അമ്പലത്തിൻ്റെ അവിടെ നല്ല ക്യൂവാന്നാണ് പറയുന്നത് കേട്ടെ. വണ്ടി ഇങ്ങനെ ക്യൂവിൽ കിടക്കുക. ഓരോ വണ്ടി ഫ്രണ്ടിലേ പോകുമ്പോൾ അനക്കി അനക്കി ഫ്രണ്ടിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി ഏകദേശം. ഇതാണ് പായമ്മൽ ശ്രീ ശത്രുസ്വാമി ക്ഷേത്രം. ഞങ്ങൾ ആളെ എടുക്കാൻ വേണ്ടി ആളിതുവരെ റെഡി ആയിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളിതുവരെ വന്നിട്ടില്ല. പോലീസുകാർ വണ്ടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഇങ്ങനെ നൈസായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ബ്ലോക്ക് വരുന്നിടത്ത് നമ്മൾ നിർത്തും, പിന്നെ അനക്കും ഫ്രണ്ടിലേക്ക് പോകും. നമ്മുടെ പാർട്ടിക്കാർ ഇതുവരെ റെഡിയായി വന്നിട്ടില്ല. അമ്പലത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. രാഹുൽജിയാണ് വണ്ടി ഓടിക്കുന്നത്. രാഹുലേട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
മന്ത്രം ജപിച്ച ചരടും ലഭിക്കുന്ന വഴിപാടാണ് ശത്രു സംഹാര മന്ത്രാർച്ചന.
എന്ന് പറഞ്ഞാൽ കട്ട വെയിറ്റിങ്. ഇനി ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാലേ ഇനി നമുക്ക് വീട്ടിലേക്ക് പോരാൻ പറ്റുള്ളൂ. ഫുള്ള് ബ്ലോക്കാണ്. 1.5 2 മണിക്കൂർ കഴിഞ്ഞല്ലേ ഇപ്പോൾ ബ്ലോക്കായിട്ട്. അപ്പുറം ഒരു വണ്ടി താന്നതാണ്, ഇതുവരെ പൊക്കിയിട്ടില്ല വണ്ടി. നമ്മുടെ വണ്ടിയെല്ലാം അകത്ത് കിടക്കുക, ബ്ലോക്കായി. ഒക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുക്കുകയാണ്. ബ്ലോക്ക് കഴിഞ്ഞിട്ടില്ല, അങ്ങോട്ട് പോയി നോക്കണം. ബ്ലോക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിൽ ചാടി ഗെയ്സ്. ഞങ്ങൾ പോന്നോണ്ടിരിക്കുക. മൂഴിക്കുളം അമ്പലത്തിലേക്കാണ് ഇനി പോകുന്നത്. അവിടുന്ന് പിന്നെ റിട്ടേൺ. അങ്ങനെ മൂഴിക്കുളം ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10-12 കിലോമീറ്ററുള്ളിൽ മൂഴിക്കുളം എത്തും.
അങ്ങനെ മൂഴിക്കുളം ക്ഷേത്രത്തിലെത്തി. നമ്മളാളെ ഇറക്കി വിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി അവർ വന്ന് കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഷെഡിലേക്ക് പോരാം. പാമ്പാടി കൊണ്ട് ആളിറക്കി ഷെഡിലേക്ക് പോരാം.
ഓ, വൺ ബ്ലോഗ് ആകുന്നല്ലേ ഇന്ന് മുഴുവൻ.
ആണ് നമ്മൾ തകർക്കും. അങ്ങനെ മൂഴിക്കുളം അമ്പലത്തിൻ്റെ അവിടെ വന്ന് നമ്മുടെ വണ്ടിയുടെ പുറകെ മണ്ണസം കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ മൂഴിക്കുളത്തുനിന്ന് വണ്ടി എടുത്ത് നമ്മൾ പോരുവാണെങ്കിൽ ഫുഡ് കഴിക്കാൻ നിർത്തണം. അത് കഴിഞ്ഞ് നേരെ പാമ്പാടി ഇവരെ ഇറക്കി വിടണം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഓട്ടോ എടുക്കണം. ഫുഡ് കഴിക്കാൻ അങ്ങനെ എയർപോർട്ടിൻ്റെ അടുത്ത് ശരവണ ഭവനിൽ വണ്ടി നിർത്തി പാർക്ക് ചെയ്യണം. ഇനി ആൾക്കാരെ ഇറക്കാൻ പോവാം. അടുത്ത മറൈൻ കോളേജിൽ നിന്ന് ഓട്ടോ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഷെഡിൻ്റെ അവിടെ ഇറങ്ങും. പിന്നെ നമ്മുടെ മുതലാളിയാണ് വണ്ടി കയറി പോകുന്നത്. ഞാനിപ്പോൾ 51 55ആയിട്ട് കുട്ടിക്കാനം കോളേജിലേക്ക് പോകും. അപ്പം ഞാനിപ്പം ഇവിടെ ഇറങ്ങും, അധികം താമസിക്കാതെ. അപ്പം ഞാനിവിടെ ഇറങ്ങി അടുത്ത ഓട്ടോ ഉണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ രാവിലെ വണ്ടി ഓടിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റി. ഇപ്പോൾ അടുത്ത ഓട്ടം വന്നപ്പോൾ ഞാൻ ഷെഡിൻ്റെ വാതിക്കൽ ഇറങ്ങി. അപ്പോൾ ജസ്വിനും രാഹുലേട്ടനും കൂടെ പോയി ആ ട്രിപ്പ് ഇറക്കി തിരിച്ചു വരും. അന്നേരത്തേക്ക് നമ്മളിവിടുന്ന് പോകും. അപ്പം നമ്മുടെ പുതിയൊരു ട്രിപ്പാണ് അടുത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുട്ടിക്കാനം മരയൻ കോളേജിൽ നിന്ന് എറണാകുളത്തോട്ടാണ്, ലുലു മാളും അങ്ങനെയൊക്കെയുള്ള ഓട്ടത്തിന് വേണ്ടി പോവുകയാണ്. നമ്മുടെ ചെക്കൻ റെഡിയായി ഇവിടെ കിടക്കുവാണ്. നമ്മുടെ വണ്ടി ഇവിടെ റെഡിയായി കിടക്കുവാണ്. നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടിയെടുത്ത് പൊൻകുന്നമായി. പൊൻകുന്നത്ത് പെട്രോൾ പമ്പിൽ കയറിയേക്കാണ് ഡീസൽ അടിക്കാൻ വേണ്ടി. നമുക്ക് പോകുന്ന വഴി ഡീസൽ അടിക്കേണ്ട വരുമായിരിക്കും, വേറെ വേറെ അടിക്കേണ്ട വരില്ലായിരിക്കും. ഇപ്പം 10-13 രൂപയുടെ ഡീസൽ തിരിച്ച് പോയിട്ട് വരാനുള്ള ഇതുണ്ട്. അപ്പം വഴിയിൽ ബാക്കി വീഡിയോ കാണാം കേട്ടോ.